ഹലോ, അപ്പം നമുക്കൊരു ആർട്ട് ഫെസ്റ്റിവലിൻ്റെ വീഡിയോ കണ്ടാലോ. സംഭവം ഞാൻ ഇവരുടെ ഡാൻസിൻ്റെ ഇതിൻ്റെ ഒന്നും വോയിസ് കൊടുക്കുന്നില്ല, കാരണം കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കാരണം. അപ്പോൾ ഇത് ഞങ്ങൾക്ക് 3 ദിവസത്തെ ആർട്ട് ഫെസ്റ്റിവൽ പരിപാടിയായിരുന്നു. ഞങ്ങൾ English story telling, Malayalam story telling, English poem, Malayalam poem, അത്യാവശ്യം ഒരു 12 സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ ഫാൻസി ഡ്രസ്സായിരുന്നു കേട്ടോ. ഞങ്ങൾ മറ്റേ പെരിയോനെ ആട് ജീവിതത്തിൽ നജീബിനെയാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഞങ്ങൾക്ക് തേർഡ് പ്രൈസാണ്. അവരെല്ലാ പിള്ളേർക്കും, അത്യാവശ്യം കുറേ പിള്ളേരുണ്ടായിരുന്നു. അതിൽ 2-3 പേർക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെയൊക്കെയായിട്ടാണ് കൊടുത്തത്. ഇതെൻ്റെ രണ്ടാമത്തെ ആളുടെ ഡാൻസാണ്. ആളെന്താ കാണിക്കണേന്ന് ആൾക്ക് യാതൊരു പിടുത്തവുമില്ല. സംഭവം കുക്കരി കൊക്ക് കുറുക്കൻ കക്കിരി കൊക്ക് കറുമ്പൻ എന്നുള്ളൊരു ഇതായിരുന്നു. ചേട്ടൻ കാണിച്ചു കൊടുക്കുക, അനിയൻ ഡാൻസ് കളിക്കും. കാരണം ഇവിടെ നിന്ന് ഞാൻ വാടാ മോനെ ഡാൻസ് പഠിക്കാം, വാടാ മോനെ എന്ന് പറയുമ്പോൾ ആൾ നോ, ഞാൻ സ്റ്റേജിൽ മാത്രമേ കളിക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്തായാലും സ്റ്റേജ് ഫിയർ ഒഴിവാക്കാൻ ഇത് ബെസ്റ്റ് സാധനമാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ കുറച്ച് ഫോട്ടോസ്, ഇത് പിറ്റത്തെ ദിവസത്തെ ഡാൻസ് പരിപാടിയുടെ കുറച്ച് ഫോട്ടോസാണ്. സിംഗിൾ ഡാൻസ് മാത്രമാണ് ആർട്ട് ഫെസ്റ്റിവലിന് അലൗഡുള്ളൂ. ഇവൻ്റെ പാട്ട് 3 പാട്ട് ഞങ്ങൾ അടുപ്പിച്ചായിരുന്നു. എന്താ പറ്റിയെന്ന് വെച്ചാൽ ഫുഡ് കഴിച്ച അപ്പം തന്നെയായിരുന്നു ഡാൻസ്. അടുത്ത് തന്നെ ആളുടെ പ്രോഗ്രാമായിരുന്നു. അപ്പോൾ ആൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റൊക്കെ ആയപ്പോൾ ആൾക്ക് കുറച്ച് ഉഷാറായിരുന്നെങ്കിലും ലാസ്റ്റ് ആകുമ്പോഴേക്കും ഉറക്കക്ഷീണം ആളെ മാടി വിളിച്ചു. അത് നിങ്ങൾക്ക് ഈ ഡാൻസിൽ കാണാം. പിന്നെ ഞാനധികം ടഫ് സ്റ്റെപ്പുകളൊന്നും ഞാൻ കൊടുത്തിട്ടില്ല, കാരണം കുഞ്ഞുണ്ണികളല്ലേ. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, UKGയിലെ പിള്ളേരൊക്കെ നന്നായി കളിക്കണ പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഡാൻസിലൊന്നും കിട്ടിയില്ല. സംഭവം നമുക്ക് സമ്മാനം കിട്ടാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ആൾക്ക് ഇംഗ്ലീഷ് സ്റ്റോറി ടെല്ലിങ്ങിൽ തേർഡും, പിന്നെ എന്തിനായിരുന്നു ഫാൻസി ഡ്രസ്സിന് തേർഡ്, അങ്ങനെയാട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ ആൾ വെറുതെ ചേട്ടൻ്റെ പേര് കൊടുക്കണ കണ്ടപ്പോൾ അതെന്തമ്മേ ഞാനൊന്നും ചെയ്യില്ലേ എന്നുള്ളൊരു അർത്ഥത്തിലാണ് ആൾ ചോദിച്ചത്. അപ്പോൾ വെറുതെ ആ സ്റ്റേജ് ഫിയർ മാറി നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ പിള്ളേരുടെ സ്റ്റേജ് ഫിയർ മാറ്റിയെടുത്താൽ നല്ലതായിരിക്കും. വലുതാകുമ്പോൾ അവർക്ക് സ്റ്റേജിൽ കയറുമ്പോൾ പേടിയുണ്ടാവില്ല. അപ്പം അറിവ് വയ്ക്കണ പ്രായത്തിൽ തന്നെ സ്റ്റേജിൽ കയറുന്ന പിള്ളേരാണെങ്കിൽ അവർക്ക് സ്റ്റേജ് ഫിയർ പിന്നെ ഉണ്ടാവില്ല. അങ്ങനെ മൂത്താൾക്ക് തീരെ സ്റ്റേജ് ഫിയർ ഇല്ല. പക്ഷേ രണ്ടാമത്തെ ആൾക്ക് അങ്ങനെയല്ല, ഞാൻ കൂടെ വേണം എന്നാലും ആളത് ചെയ്തു, കരഞ്ഞു ഓടി പോകുന്നില്ല. ആൾ പ്രീ KGയിലായിരുന്നു രണ്ടാമത്തെ ആൾ. കുറേ പിള്ളേർ കരഞ്ഞു ഓടിപ്പോയി. ഞാൻ വിചാരിച്ചു കരച്ചിൽ കാണുമ്പോൾ തിരിച്ചോടി വരുമെന്ന്, പക്ഷേ ആൾ തിരിച്ചോടി വന്നില്ല. Brilliant boy. അപ്പം ഇത് ഇവൻ്റെ സോങ് എന്ന് വെച്ചാൽ മൂന്ന് മൂന്ന് പാട്ടായിരുന്നു. ഈ പാട്ട് ഇപ്പം എന്താണെന്ന് വെച്ചാൽ റെയിൽ വണ്ടിയിലേ റെയിൽ വണ്ടിയിലേ ആണ് ആണ് കോട്ട താണ്ടി റെയിൽ വണ്ടിയിലേ, അങ്ങനെ ഒരു പാട്ടായിരുന്നു ഇതിപ്പോൾ കളിക്കണത്. അങ്ങനെ ഒരു പിന്നെ എന്നിട്ടായിരുന്നു ഒരു തെമ്മാ തെമ്മാ തെമ്മാടിക്കാറ്റേ, പിന്നെ ഒരു സോങ് കൂടി ഉണ്ടായിരുന്നു, ആ അഡഡ നാട്ടുമുക്ക എന്നുള്ളൊരു സോങ്ങും. അങ്ങനെ 3 സോങ്ങും ഞങ്ങൾ മറിച്ച് ചെയ്തിട്ടായിരുന്നു ഞങ്ങൾ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ ഡാൻസ് കളിയൊക്കെ അങ്ങനെ തകർത്തിയിട്ട് കളിക്കുന്നുണ്ട്. ഈ രണ്ട് പേരെ കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഒരാളുടെ ഡ്രസ്സ് മാറ്റി ചേരുമ്പോൾ അടുത്ത ആളുടെ പരിപാടി, അടുത്ത ആളുടെ ഡ്രസ്സ് മാറ്റി ചേരുമ്പോൾ മറ്റത്തെ ആളുടെ പരിപാടി. അങ്ങനെ 3 ദിവസം ഞങ്ങൾക്ക് നല്ല പണിയായിരുന്നു. കാരണം രാവിലെ വരിക, തിരിച്ച് വീട്ടിലേക്ക് എത്തണത് 6 മണി നേരം, അങ്ങനെയായിരുന്നു. ഇതാണ് pre KG section smart kid കേട്ടോ. ഒരാളെല്ലാ പിള്ളേരും അവിടെ നിൽക്കണ കാരണം ആൾ ഓടി അവിടെ പോയി നിന്നു. എന്നിട്ട് മൂത്താളെ മിസ് തിരിച്ച് വിളിച്ചിട്ട് ഇവിടെ നിൽക്ക്, ഇവിടെ നിന്ന് ഇങ്ങനെ പ്ലെയിൻ കിസ്. ഞാൻ റാം ബാക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ എന്ത് റാം ബാക്ക്, ആൾ പിന്നെ എന്നെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു ഉമ്മ കൊടുക്കടാ ടാറ്റ താടാ എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ മിസ്സുമാർ പിന്നെ ടാറ്റ ഉമ്മയൊക്കെ കാണിച്ച് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പിന്നെ കുറേ പിള്ളേരെ നോക്കിയാൽ കാണാം ഭയങ്കര സ്റ്റൈലിലൊക്കെ നിൽക്കണ പാർട്ടീസൊക്കെ ഇട്ടിട്ടാ. എന്താ എന്തേന്നൊക്കെ ചോദിക്കുന്നുണ്ട് എന്നോട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് എനിക്ക് ഉമ്മ താ, ഞാൻ എനിക്ക് ഉമ്മ താഴെ സ്റ്റേജിൽ കയറുമ്പോൾ എനിക്ക് ഉമ്മ തരണം എന്ന് പറഞ്ഞപ്പോൾ ആൾ പറയണേ അതൊക്കെ മോശക്കേടല്ലേ, ആൾക്കാരെന്താ വിചാരിക്കുക എന്നാണ് പ്രീ KGയിൽ പഠിക്കണ എൻ്റെ പുത്രൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ മിസ്സ് പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ തിരിച്ച് ഉമ്മ തരും, നീ ഉമ്മ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ സെറ്റാക്കി വിട്ടത്. ഈ പുള്ളിക്കാരനായിരുന്നു കേട്ടോ ഫസ്റ്റ് കിട്ടിയത്. ആൾ വന്ന വഴിക്ക് തന്നെ ടാറ്റയും പ്ലെയിൻ കിസ്സൊക്കെ കൊടുത്ത് ഓടിച്ചാടിപ്പോയി. പിന്നെ ഞങ്ങൾക്കൊരു രാജാവുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു. ലാസ്റ്റ് അവർ കുറച്ച് നേരം കർട്ടൻ താഴ്ത്തിയിട്ട് പിന്നെ അവരെന്നെ സെറ്റാക്കി നിർത്തലും പ്ലെയിൻ കിസ് കൊടുക്കലും. സംഭവം കുഞ്ഞു പിള്ളേരങ്ങനെ ചെയ്യണ കാണാൻ നല്ല രസമായിരുന്നു. അതിൽ ഒരാൾക്ക് കിങ്ങും ക്വീനും അങ്ങനെ തിരഞ്ഞെടുക്കും. UKG section വരുമ്പോൾ ഇവർക്ക് ഇങ്ങനെയല്ല. UKG സെക്ഷനിൽ അവർക്ക് ക്വസ്റ്റ്യനോട് ചോദിക്കും, ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യനോട് ചോദിക്കും, പിന്നെ ജനറൽ നോളേജ് ചോദിക്കും. അങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ എന്നിട്ട് കുറച്ച് ജനറൽ നോളേജൊക്കെ പഠിച്ചു. പക്ഷേ ജസ്റ്റ് അവരുടെ ഒരു ടാലൻറ്റ് കാണിക്കുക, ഇംഗ്ലീഷിൽ സെൽഫ് ഇൻട്രഡക്ഷൻ ചെയ്യുക, പിന്നെ അവരൊരു കുറച്ച് ഫോട്ടോസ് പിക്സ് കാണിക്കും, അത് നമ്മൾ എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക, അതത്ര ഉണ്ടായിരുന്നുള്ളൂ. സംഭവം 8 പേരാണ് UKGയിലുണ്ടായിരുന്നത്. 8 പേരും നന്നായി ചെയ്തു. അത് 8 പേരും അത്രയും ബ്രില്യൻ സ്റ്റുഡൻസ് ആയിരുന്നു. എന്തായാലും നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ, ഒരാൾക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങനെ പറയില്ല. കാരണം ആ കൊച്ച് നല്ല അത്യാവശ്യം നന്നായി പെർഫോം ചെയ്തു, കാണാനും നല്ല ക്യൂട്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ പിള്ളേർക്ക് മാത്രം ഫസ്റ്റ് കിട്ടണമെന്ന് ചിന്തിക്കണത് മോശമല്ലേ. അപ്പോൾ ഇത് പ്രീ KG സെക്ഷനിലുള്ള പിള്ളേരാട്ടാ. Pre KG, LKG, UKG, അങ്ങനെ 3 സെക്ഷൻ. ഛേ, UKG ഉണ്ടായിരുന്നില്ലല്ലോ, പ്രീ KG, LKG. ഇതാ ഈ നിൽക്കണതാണ് ക്യൂയിൻ. ദേ ആ വരുന്ന പുള്ളിക്കാരനാണ് കിങ് എന്ന് പറയുന്നത്. ഇനി അവൻ്റെ ഒരു നാടൻപാട്ടായിരുന്നു. സംഭവം അവൻ്റെ വോയിസ് കൊടുക്കുമ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടില്ലായിരിക്കും. പക്ഷെ അത് പിന്നെ ഒരു പ്രോബ്ലം വരുന്ന കാരണം ഞാൻ പിന്നെ അത് എടുത്തില്ല. പിന്നെ സമ്മാനദാനമായിരുന്നു. ഈ ചീഫ് ഗസ്റ്റ് ആരാന്ന് എനിക്ക് ആ സമയത്ത് ഓർമ്മയുണ്ടായിരുന്നു. നന്നായി പാട്ട് പാടും ആൾ, ആർജെ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ സമ്മാനം ചേട്ടന് കിട്ടിയപ്പോൾ അനിയന് സങ്കടം, അത് എനിക്ക് വേണം. പിന്നെ ആ സ്റ്റേജിൻ്റെ സൈഡിൽ നിന്ന് തല്ലിപ്പിടി ഉന്തിപ്പിടിയൊക്കെയായിരുന്നു. ലാസ്റ്റ് മിസ്സ് പറഞ്ഞു വേറെ സമ്മാനം തരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചേട്ടന് 2 സമ്മാനം കിട്ടിയ കാരണം ചേട്ടൻ്റെ ഒരു സമ്മാനം അനിയന് കൊടുത്ത് ഞങ്ങൾ കോംപ്രമൈസ് ചെയ്യുകയാണ് അവിടെ ഉണ്ടായത്. അങ്ങനെ ദേ സമ്മാനദാനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി.
അപ്പോൾ 3 ദിവസം ഞങ്ങൾക്ക് ഭയങ്കര എന്റർടൈൻമെന്റ് ആയിരുന്നു, നല്ല പരിപാടികളായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു 2 മാസമായിട്ടുണ്ടാവും എനിക്കിപ്പോഴാണ് ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ആ ചേട്ടനും വെച്ച് സമ്മാനം എടുപ്പിച്ചു, അനിയനും വെച്ച് സമ്മാനം എടുപ്പിച്ചു. അപ്പോൾ ടാറ്റാ.